കണ്ണൂർ പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ടവരുടെ സ്മരണയ്ക്കായി സി പി എം നിർമ്മിച്ച രക്തസാക്ഷി സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വിട്ടുനിന്നത് അണികളിൽ ചർച്ചയാവുകയാണ്. ഗോവിന്ദന്റെ അഭാവത്തിൽ ഉദ്ഘാടനം ചെയ്തത് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജനാണ്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്യുമെന്നാണ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത്. ബോംബ് നിർമ്മിക്കുന്നതിനിടെ കൊല്ലപ്പെട്ടവർക്ക് സ്മാരകം നിർമ്മിച്ച പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഉദ്ഘാടനം ചെയ്യുന്നത് കടുത്ത വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ഇതിനിടയിലാണ് എം വി ഗോവിന്ദൻ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാതിരുന്നത്.
കണ്ണൂർ പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ടവർക്ക് സി പി എം നിർമ്മിച്ച രക്തസാക്ഷി സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനം പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നിർവഹിക്കുമെന്നായിരുന്നു സി പി എം നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത്. ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ട ഷൈജു, സുബീഷ് എന്നിവരുടെ പേരിൽ സി പി എം നിർമ്മിച്ച സ്മാരകത്തിന്റെ ഉദ്ഘാടനത്തിന് വൻ ഒരുക്കങ്ങളും പാർട്ടി നടത്തിയിരുന്നു. പാനൂർ തെക്കുമുറിയിലാണ് സി പി എം സ്മാരകം നിർമ്മിച്ചത്. എന്ന സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തിന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പങ്കെടുത്തില്ല. ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ടവരുടെ സ്മാരകം പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഉദ്ഘാടനം ചെയ്യുന്നത് കടുത്ത വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. വിമർശനം സി പി എമ്മിനെ പ്രതിരോധത്തിലുമാക്കി. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ജില്ലയിലുണ്ടായിരുന്നിട്ടും പരിപാടിക്ക് എത്തിയില്ല. സംസ്ഥാന സെക്രട്ടറിക്ക് പകരം ജില്ലാ സെക്രട്ടറി എം വി ജയരാജനാണ് സ്മാരകം ഉദ്ഘാടനം ചെയ്തത്. ബോംബ് നിർമ്മാണത്തിനിടെയുണ്ടായ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടവർക്ക് സ്മാരകം നിർമ്മിച്ചതിനെ എം വി ജയരാജൻ ന്യായീകരിച്ചു. കഴിഞ്ഞ ഒമ്പത് വർഷവും രക്തസാക്ഷി അനുസ്മരണം നടന്നിട്ടുണ്ട്. നാടാകെ സ്നേഹിക്കുന്നവരായിരുന്നു ഷൈജുവും സുബീഷ് എന്ന് എം വി ജയരാജൻ പറഞ്ഞു. ചെറ്റക്കണ്ടിയിലെ സംഭവത്തെ പാർട്ടി തള്ളിപ്പറഞ്ഞിട്ടില്ല. സമഗ്ര അന്വേഷണം നടത്തണമെന്ന് സി പി എം അന്ന് ആവശ്യപ്പെട്ടിരുന്നു. അന്നത്തെ യു ഡി എഫ് സർക്കാർ പല കള്ളക്കേസുകൾ എടുത്തുവെന്നും എം വി ജയരാജൻ ആരോപിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് പാനൂരിലുണ്ടായ സ്ഫോടനത്തെ സി പി എം അംഗീകരിക്കില്ലെന്നും രണ്ടും രണ്ട് സംഭവങ്ങളാണെന്നും അദ്ദേഹം പറഞ്ഞു.
സമഗ്രമായ അന്വേഷണം എല്ലാ സംഭവങ്ങളെയും കുറിച്ച് പോലീസ് അധികൃതർ നടത്തണം. ഇതായിരുന്നു C P I M area committee സ്വീകരിച്ച സമീപനം. ആ സമീപനത്തെ തുടർന്ന് അന്ന് യു ഡി എഫ് സർക്കാർ എന്താണ് ചെയ്തത്? അന്ന് സമാധാന യോഗം വിളിച്ചപ്പോൾ ആ സമാധാന യോഗത്തിൽ പൂർണ്ണമായി ഞങ്ങൾ പങ്കെടുത്തു. അന്ന് അന്നത്തെ സർക്കാരുമായി സഹകരിച്ചു. എന്നാൽ ഏകപക്ഷീയമായി ആക്രമിച്ച ആർ എസ് എസും ഏകപക്ഷീയമായി കേസെടുത്ത അന്നത്തെ യു ഡി എഫ് സർക്കാരും ഒരേ നാണയത്തിന്റെ ഇരുവശം പോലെയായിരുന്നു നമ്മുടെ അനുഭവം.
തെരഞ്ഞെടുപ്പ് സമയത്തുണ്ടായ സ്ഫോടനം രണ്ട് സംഘങ്ങൾ തമ്മിലുണ്ടായ കുടിപ്പകയുടെ ഭാഗമാണെന്നും എം വി ജയരാജൻ പറഞ്ഞു. സംസ്ഥാന സെക്രട്ടറി ഉദ്ഘാടനത്തിന് വരാത്തത് പാർട്ടി അണികൾക്കിടയിൽ ചർച്ചയായിട്ടുണ്ട്. അത് വരും ദിവസങ്ങളിൽ പുറത്തുവരും. Jaihind news, Kannur.